എടാ, എന്താണ് ഇന്നലെ സംഭവിച്ചത്? നിങ്ങൾ അറിഞ്ഞായിരുന്നോ? എപ്പോഴാണ് നിങ്ങൾ അറിഞ്ഞത്?
നമ്മൾ അറിയുന്നത് ഇവിടെ ഈ ആംബുലൻസ് വന്നതിന് ശേഷം ഇവിടെ ഉള്ളവരൊക്കെ അറിയുന്നത്. കാരണം എന്തിനാ ആംബുലൻസ് വന്നു? ഈ പയ്യൻ നേരെ ഇതെല്ലാം കൃത്യവും നടത്തിയിട്ട് സ്റ്റേഷനിൽ പോവുകയാണ് ചെയ്തത്. ആദ്യമായിട്ട് ഉമ്മയാണ് ഇയാളൊരു അതൊരു പന്ത്രണ്ട് മണിക്കകത്താണ് ആ സംഭവം നടന്നത്. അവർ പൈസ ആവശ്യപ്പെട്ട് കൊടുത്തില്ലെന്നാണ് പറയുന്നത്. പക്ഷേ അറിയില്ലല്ലോ, പൈസ ആവശ്യപ്പെട്ട് കൊടുത്തില്ലെന്നാണ് പറയുന്നത്.
പോണ
അതിനുശേഷം അവരെ ഈ കഴുത്തിന് ചുറ്റി എടുത്ത് തറയിലടിക്കുകയും ചുവരിലടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവർ മരിച്ചു എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇയാൾ പോകുന്നത്. പിന്നെ നേരെ പാങ്ങോട്ട് പോകുന്നത്. പാങ്ങോട്ട് വലിയ ഉമ്മയുടെ അവിടെ, വലിയ വാപ്പാടെ ഉമ്മയുടെ അവിടെ, അവിടെയും ചെന്ന് പൈസ ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ആരും ഇല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് അറിയാനും പറ്റില്ല. എന്നാലും ഇതാണ് ഒരു നിഗമനം. അവിടെ ചെന്നിട്ട് പിന്നെ കിട്ടാതെ വന്നപ്പോൾ അവരെയും കഴുത്തിൽ ചുറ്റി തറയിലടിക്കുകയാണ് ചെയ്തത്.
നമ്മൾ അയൽവക്കത്താണ്. ഓ, അവിടെ ഇപ്പം വരും, ഇയാളിപ്പം വരും.
അവർ രണ്ടുപേരും അങ്ങനെ ചെയ്തു. ഇവിടുന്ന് ഇയാൾ വെഞ്ഞാറമുട്ടിൽ നിന്ന് തന്നെ ഒരു പിന്നെ ഈ ഹാമർ ചുറ്റിക വാങ്ങി കയ്യിൽ വെച്ചിരുന്നു.
ഞാൻ ബിജുവിനെ വിളിച്ചു പറയാൻ പറഞ്ഞു പറഞ്ഞായിരുന്നു. എന്റെ പറഞ്ഞു എനിക്കവിടെ നിൽക്കാനൊന്നും അപ്പോൾ ആണ്ട് ഇപ്പം ഇവിടെ പോയിട്ട്
എന്നിട്ടാണ് ഈ ഇവർ ഈ വലിയ അവൻ്റെ വാപ്പയുടെ ചേട്ടൻ പൂനമേങ്ങ താമസമുണ്ട്, ചുള്ളാളം ചുള്ളാളത്ത് പൂനമേങ്ങ താമസമുണ്ട്.
അത് ഇനി എടുത്തില്ല, എടുക്കാൻ പോണെന്നേ ഉള്ളൂ. വളരെ ബോഡി എടുത്തില്ല ഇതുവരെ.
അപ്പോൾ അവിടെ ചെന്ന് അവർ ഇവർ അറി അവർ വിളിച്ച് പറഞ്ഞ് ഇവർ മരിച്ചത് ഇവരാണെന്നുള്ള അറിയുമെന്ന് കണക്കാക്കിയാണ് അവിടെ കൊന്നെന്നാണ് പറയുന്നത്.
ഇവിടത്തത് എടുത്തു, അവിടത്തെ എടുത്തില്ല ഇതുവരെ. ഇപ്പം വേറെ ഇങ്ങോട്ട് ഇപ്പം എടുക്കും.
കൂടുതൽ വിവരമൊന്നും അറിയില്ല. അതിനുശേഷം ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് അവൻ്റെ ഈ ഗേൾ ഫ്രണ്ടിനെ വിളിച്ചു വരുത്തി അവരുമായിട്ട്
ഇവിടെ നിന്ന് രണ്ടുപേരും
ഏതോ റൂമിൽ കയറ്റി അവരെ തലക്കടിച്ച് കൊല്ലുകയാണ് ചെയ്തത്. അതിനുശേഷം ഇളയ പിന്നെ അനിയൻ വരുന്നത്, അനിയൻ സ്കൂളിൽ നിന്ന് വരികയായിരുന്നു.
പുറത്താണെങ്കിൽ അവളെ വീട്ടിൽ കൊണ്ടുപോയി, ഇവിടെ കൊണ്ടുവരണ്ട ബോഡി.
അവനെ അകത്ത് കയറി കയറി പോണ സമയത്ത് അടിച്ചു എന്നാണ് ഇങ്ങനെ ഉള്ളൊരു വിവരം.
ഹലോ,
അല്ല
ഓ
ഈ പയ്യൻ പൊതുവെ നാട്ടുകാരുടെ അടുത്തൊക്കെ എങ്ങനെ?
ആ
നാട്ട് അങ്ങനെ ഒരു സൈലൻറ്റ് പയ്യനാണ്.
ആ
നമ്മളൊക്കെ ഈ പൊതുപ്രവർത്തകരാണ്. ഞാനിവിടെ ഈ കഴിഞ്ഞ പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് നമ്മുടെ വാർഡിനകത്താണ്.
ലേബറ് ജി എസ് ടി ബില്ലിൽ കയറാനൊക്കില്ല
അപ്പോൾ വോട്ടൊക്കെ ചേർക്കാനായിട്ട് വന്നപ്പോൾ ആ അവൻ്റെ ഉമ്മ പറഞ്ഞ് മോനെ കൂടെ വോട്ട് ചേർക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ നമ്മൾ എഴുതി കൊടുത്ത് വോട്ടൊക്കെ ചേർത്ത പയ്യനാണ്. പക്ഷേ ആരുമായിട്ടും വലിയ ബന്ധമോ ഒന്നുമില്ല.
തന്നെ.
ഇങ്ങനെ പോവും വരുമെന്നുള്ളതേ ഉള്ളൂ.
എങ്കിൽ സാധനം സാധനം കൂട്ടിയൊക്കെ അറിയണ്ടേ?
അല്ല വലിയ കൂട്ടുകാരെന്നുള്ളതായിട്ടൊന്നും അറിവില്ല ഇവിടെ. അല്ലെങ്കിൽ ഈ ഇവിടെയുള്ള പിള്ളേരൊക്കെ കൂടുതലും ഡി വൈ എഫ് ഐ തുടങ്ങിയ സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്നത്.
വാ വാ വാ, ഞാൻ വന്നിട്ട് വന്നിട്ട്
ഈ പയ്യൻ അതിലൊന്നുമില്ല.
പിന്നെ ഒന്നും പോയി.
അത്രേ.
ആ, പിന്നെ ഈ ബന്ധങ്ങൾ എന്തോ ഉണ്ടെന്നുള്ള രീതിയിൽ ഒരു പെൺകുട്ടിയായിട്ട് ഇവിടെ നാട്ടിൽ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ആ
എന്തോ
പെൺകുട്ടിയായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയാണല്ലോ വിളിച്ചു വരുത്തിയതും തലക്കടിച്ച് കൊന്നതും.
നാട്ടുകാർ പറയുന്നുണ്ടോ?
പൈസയുടെ പ്രശ്നം ഉണ്ടായിരുന്നോ?
പൈസയുടെ പ്രശ്നം ഈ ഈ പെൺകുട്ടിയെ ഇവരാരും അപ്സെറ്റ് ചെയ്തിരുന്നില്ല എന്നുള്ള ഒരു ഇത് ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇത് ചെയ്യാൻ കാരണമെന്നാണ് അറിവ്.
ആ, അച്ഛൻ എങ്ങനെയാണ് നാട്ടില് വന്നിട്ട്?
അച്ഛൻ ഇവിടെ അല്ലല്ലോ, വരും ഇപ്പോഴും ഗൾഫിലാണ്.
ആ ആ
ഈ അടുത്ത കാലത്തൊന്നും പിന്നെ അയാൾ വന്നിട്ടില്ല. എന്താ അവിടെ വിസയിൽ കുരുങ്ങി കിടക്കണം തോന്നുന്നല്ലേ, കിടക്കുകയാണ്.
ആ വിസയില് കുരുങ്ങി കിടക്കുകയാണ്.
അതുകൊണ്ട് വന്നിട്ടില്ല.
അവർക്ക് വരാൻ
ഇപ്പോൾ വരാനും പറ്റണ സ്ഥിതി അല്ലെന്നാണ് അറിയുന്നത്.
കുടുംബക്കാര് മൊത്തത്തിൽ വീട്ടുകാരായിട്ടുള്ള എങ്ങനെയാണ് സമീപനം?
അവരെല്ലാം നല്ല ഒരു ഇതാണ്, നല്ല ഇടപെടലുകളും കാര്യങ്ങളും ഒക്കെയാണ്. ഈ പയ്യ അങ്ങനെ ആരുമായിട്ടൊന്നും വലിയ ഒരു കമ്പനി വലിയ കമ്പനികളൊന്നുമില്ല. ഈ വല്ല ഡ്രഗ്സിനെങ്ങാനും അടിമയാണോ എന്നൊന്നും ആർക്കും അറിയാൻ പറ്റില്ല. അല്ലാതെ ഒരാളിന് ഇത് നോർമലായ ഒരാളിന് ഇത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആറുപേരെയൊക്കെ അടിച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ അത് സ്വന്തം ഉമ്മായ, പാപ്പാര ഉമ്മായ, പാപ്പാര ചേട്ടന്, പാപ്പാര ചേട്ടൻ്റെ ഭാര്യ, ഏറ്റവും ക്രൂരമെന്ന് പറയുന്നത് അയാളെ കൊച്ചു പയ്യൻ, ഒമ്പതിൽ പഠിക്കുന്ന പയ്യനാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഇത്, വേറൊന്നുമില്ല.
ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് രവീന്ദ്രൻ നായർ, അയൽവാസി.
അയൽവാസിയാണോ?
ഇത്തിരി അപ്പുറമാണ്. ഞാൻ ഇവിടുത്തെ ഈ ഒരു സാമൂഹിക പ്രവർത്തകനാണ്.
ഓക്കെ.
അപ്പോൾ ഈ ഇലക്ഷൻ സമയങ്ങളിലും മറ്റുമൊക്കെ വന്ന് ഇവരെയൊക്കെ സമീപിക്കാറും മറ്റുമൊക്കെ ഉണ്ട്. ആ
ചേട്ടൻ്റെ പേര്?
സജീവ.
അയൽവാസിയാണ്.
ഓ, സി പി ഐയിലെ ലോക്കൽ സെക്രട്ടറി, പൊതുപ്രവർത്തകർ തന്നെ.
ഞങ്ങളൊക്കെ ഇത് തന്നെ C P L local
ഇന്നലെ ഇവിടെ ഉണ്ട്.
ഇതൊക്കെ ഇന്നലെ ഉണ്ട്.
ഇന്നലെ ഉണ്ട്.
വാപ്പാക്ക് വരാനൊക്കത്ത സാഹചര്യമാണ്. കാര്യം എനിക്ക് തോന്നുന്നില്ല.
ആ,
ബോഡി ഇവിടെ കൊണ്ടുവരില്ല, നേരെ അങ്ങ് പോവുകയുള്ളൂ, പള്ളിയിൽ പോവുകയുള്ളൂ.
പള്ളി പോയുള്ളൂ.
അതുകൊണ്ട് അങ്ങ്.
ആ.